അവൻ ഹണി ഭാസ്കറിന് മെസ്സേജ് അയച്ചു. ഇടതുപക്ഷത്തിന്റെ സഹയാത്രികയായ എഴുത്തുകാരിയായ ഹണി ഭാസ്കറിന് അവൻ മെസ്സേജ് അയച്ചത് എന്തിനാണെന്നറിയോ? ശ്രീലങ്കയിൽ യാത്ര പോകുന്നത് എങ്ങനെയാണെന്നറിയാൻ. കേരളത്തിലെ ഒരു MLA ആയ ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീലങ്കയിൽ പോകണമെങ്കിൽ ഹണി ഭാസ്കറിന്റെ ഇൻബോക്സ് പോകണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. അവൻ അറിയില്ല എങ്ങനെയാണ് ശ്രീലങ്കയിൽ പോകാന്നുള്ളത്. അത് ഹണി ഭാസ്കരൻ പറഞ്ഞു കൊടുത്താലേ അത് അവനെ അറിയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? ഇവിടെ കിടന്ന് എന്റെ ഇൻബോക്സിന് താഴെ കമന്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ? അവന് ഞാൻ പറയട്ടെ, അവന് ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ കൊണ്ടുപോയി വല്ല ഡോക്ടേഴ്സിനെയും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം. പൈസ വാങ്ങി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു, നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട്, നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം. കാരണം അതാണ് അവനെന്ന് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം ചിലപ്പം എന്താ പറയാ, സിനിമയിലുള്ള അതിജീവിതയുടെ ഒരു വിഷയത്തിൽ ദിലീപിനെ വെറുതെ വിട്ടതുപോലെ അധികാരം ഉപയോഗിച്ച് പണം ഉപയോഗിച്ച് ചിലപ്പം വെറുതെ വിടുമായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഇവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ ഇവൻ മെസ്സേജ് അയച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, ഒന്നൊന്നല്ല. ഞാൻ പറയട്ടെ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ഞാനിപ്പോഴാണ് അറിയുന്നത് ഇവൻ ഇത്രയും പീഡകനാണ്. ഇവൻ കോഴിയാണെന്ന് മാത്രമേ ഞാൻ ജഡ്ജ് ചെയ്തിട്ടുള്ളൂ. കോഴിയാണെന്ന് പറഞ്ഞിട്ടും ഞാൻ KSU അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഇവിടെ ഞാൻ നിൽക്കുന്ന പബ്ലിഷിംഗ് മേഖല അടക്കമുള്ള ആളുകൾ ഇടങ്ങളിലേക്ക് സ്ത്രീകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എഴുത്തുകാരിയായിട്ടുള്ള സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന MLAയോട് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ യുവജന സംഘടനയായ KSUവിലും യൂത്ത് കോൺഗ്രസിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ വെക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് അത് പരാതിയായിട്ട് പറയുന്നതല്ല. ഞാൻ ഷാഫി പറമ്പിലുള്ള സൗഹൃദത്തിൽ പറഞ്ഞ തന്നെയാണ്. ഇന്നലെ അവൻ പറയുന്നുണ്ട് പറയട്ടെ എന്നുള്ള പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ട് ഒരു സ്ഥലത്തും ഇന്ന് കേരളത്തിൽ ഒരു പരാതിയായിട്ട് കൊടുത്തിട്ട് നീതി കിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെങ്കിലും ആയിരിക്കണം ഞാൻ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളും അല്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനോ ഞാൻ പറഞ്ഞത് കേൾക്കാനോ ഒരു കാലത്തും ആരും ഉണ്ടായിട്ടുമില്ല. എന്നിട്ടും ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മതേതരത്വമായിട്ടുള്ള ഒരു ആത്മസമർപ്പണമാണ്. ഇത്രയും എനിക്ക് കോൺഗ്രസിൽ എന്തെങ്കിലും ആവാനാണെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾക്കറിയാം യുവ നേതാക്കന്മാരിൽ ഈ കോൺഗ്രസിനകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളെ കുറിച്ച് തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അതിൽ എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കാം. അത് ഞാനെന്ന സ്ത്രീയെ, ഞാനെന്ന എഴുത്തുകാരിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചു വന്നിട്ടുള്ളത്. അത് എൻ്റെ ഭർത്താവല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ ഭർത്താവല്ല, എൻ്റെ മകനല്ല, എൻ്റെ ഉപ്പ വന്നാലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കെതിരെ നിൽക്കൂ, ഞാൻ ആ പെണ്ണിനൊപ്പേ നിൽക്കൂ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനമാണ്. അത് എല്ലാ കാലത്തും എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുണ്ട്, അഡ്വക്കേറ്റുമാരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇവർക്കൊന്നും ഇവനെ അറിയാഞ്ഞിട്ടല്ല, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പാണ്. ഇവൻ ഒരു സ്ത്രീ എന്ന ഒരു തോന്നൽ മതി ഒരു പെണ്ണിന്റെ അടുത്ത് പോയി അപ്രോച്ച് ചെയ്യാന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അവനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് അറിയാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതിലൊന്ന് ഇടപെടട്ടെ. ഇതിൽ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാകുന്നതിന് മുമ്പ് ആശംസകൾ അറിയിച്ചു, അതിനുശേഷം അഭിനന്ദിച്ചു, പിന്നീട് ഉപദേശിച്ചു, അതിനുശേഷം അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
ഞാൻ ഉപദേശിച്ചിട്ടില്ല.
അതിനുശേഷം
ഞാൻ എന്തിനാ അദ്ദേഹത്തിനെ ഉപദേശിക്കണം? ഞാൻ
ഞാൻ അതിനുശേഷം ദുബായിൽ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരിപാടിക്ക് താങ്കൾ ക്ഷണിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിനൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട് എന്നുള്ള കാര്യം കൂടി ആ ഇന്റർവ്യൂ പറയുന്നു. എന്താണ് അതിന് മറുപടി?
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് അതിന്റെ ഭാരവാഹികൾ ഹരിത ബാബു അങ്ങനെ തുടങ്ങിയ കുറച്ച് ആളുകളുണ്ട്. ആ പോസ്റ്റ് ഞാൻ ഇന്നും പിൻവലിച്ചിട്ടില്ല. ഞാൻ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് വരികയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം പ്രസിഡന്റായിട്ട് വരികയാണ്. ഞാൻ എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തെ വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ പാർട്ടി ഭാരവാഹിയായി നിൽക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തത്തിൽ എനിക്ക് അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട്. ഞാൻ പരസ്യമായിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഇന്നും ആ പോസ്റ്റ് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. അതെടുത്തിട്ട് കൊണ്ടുപോയി ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയല്ല, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ചാണ് ഞാൻ കോൺഗ്രസ് ഭാരവാഹിയായി ഞാൻ എഴുതുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിന് നാട് മുഴുവൻ ഓടിച്ചിട്ടിട്ട് പിടിച്ച ആ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഓടിച്ചിട്ട് പിടിച്ചു എന്നതിനല്ല ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ ആ വിഷയത്തിൽ ആ വ്യക്തിനെ അറസ്റ്റ്, വീട് വളഞ്ഞ അറസ്റ്റ്, ആ വീട് വളഞ്ഞ അറസ്റ്റ് ചെയ്യൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ അവനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
5 വർഷങ്ങൾക്ക് മുമ്പ് ലൈംഗിക വൈകൃതമുള്ള ഒരാളാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ട്. അത്തരത്തിലുള്ള ഒരാളെ കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം പോലും താങ്കൾ ബന്ധപ്പെട്ടു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ തെളിവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ലൈംഗിക വൈകൃതം ഉണ്ടോന്ന് എനിക്കറിയില്ല. അദ്ദേഹം സാധാരണ നിങ്ങൾക്ക് കോഴികളെ അറിയാം, കോഴികളായിട്ടുള്ള ആണുങ്ങളെ അറിയാം. സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന്റെ കമന്റ് ബോക്സിൽ അവരൊന്നും പറയില്ല, ഇൻബോക്സിൽ വന്നിട്ട് പറയും. നിങ്ങൾക്ക് സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പരിചയം ഉണ്ടാവും, അവർ വന്നിട്ട് പറയും നല്ല ശരീരമാണല്ലോ, നല്ല അത്തരത്തിലുള്ള കമന്റുകൾ അടിക്കുന്ന. നിങ്ങൾ ഈ പരിശോധിച്ച് നോക്കിയാൽ ഞാൻ ഇട്ട ഓരോ സ്റ്റാറ്റസും എൻ്റെ ഫോട്ടോയ്ക്കും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇട്ടിട്ടുള്ള കമന്റുകളുണ്ട്. ഞാനൊരു ഭാര്യയാണ്, ഞാൻ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലും ഞാൻ ഇക്കാലം അത്രയും രാഹുൽ മാങ്കൂട്ടത്തിനെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് അവൻ എന്ത് സ്ക്രീൻഷോട്ടോ എന്ത് ചാറ്റ് പുറത്തുവിട്ടാലും വളരെ മാന്യമായിട്ട് അവനോട്, അവൻ എന്നോട് കാണിക്കുന്ന വൃത്തികേടുകൾക്ക് പോലും ഞാനത് എനിക്ക് അറിയില്ല എന്നുള്ള ഭാവത്തിൽ അവൻ ഇടുന്ന കമന്റ്, അവൻ ഇടുന്ന നമ്മളിടുന്ന ഫോട്ടോയ്ക്ക് ഇടുന്ന കമന്റ്സുകളുണ്ട്, സ്റ്റാറ്റസുകൾക്ക് ഇടുന്ന നിങ്ങൾ പറയുന്ന വൈറ്റ് ലവ് ഒന്നുമല്ല, അതിനപ്പുറം ഇടുന്ന ഞാൻ റെഡിയാണ്. ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യന്റെയും സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാറാ ചെയ്യാറുള്ളത്. ഞാൻ ഏത് പരിശോധനയ്ക്കും എൻ്റെ ഈ ഫോൺ തയ്യാറാക്കാൻ റെഡിയാണ്. അവൻ എനിക്ക് അയച്ചിട്ടുള്ള, ഞാൻ സാരി ഉടുത്ത് ഇട്ടിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോയ്ക്കൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുള്ള, ഞാൻ അവനോട് അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അവരുടെ കൂട്ടത്തിലെ നിന്നെ ഞാൻ പെടുത്തുന്നുള്ളൂ, അവരുടെ കൂട്ടത്തിലെ ഞാൻ നിന്നെ പെടുത്തും. എനിക്ക് എത്ര ആളുകളെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഇവൻ സജീവ്, ഞാനുള്ള പാർട്ടിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുകയാണ്, MLA ആയിരിക്കുകയാണ്, ഞാൻ അതിൽ ഇടപെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള പീഡകരെ മുന്നോട്ട് കൊണ്ടുവരരുത് എന്ന് പറയുമ്പോഴും അവൻ അതിന്റെ അകത്ത് ശക്തനായിട്ട് നിൽക്കുകയാണ്.
അല്ല മേഡം, അതല്ല പ്രശ്നം. ഈ രാഹുൽ തന്നെ പറഞ്ഞത് എന്റെ അടുത്ത അടുത്ത സുഹൃത്താണ് അതാ ഞാൻ അങ്ങനെ അടുത്ത സുഹൃത്താണ്.
എങ്ങനെയാണ് അടുത്ത സുഹൃത്താണ് എന്ന് പറയാ? ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഞാൻ പറയട്ടെ, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആയിരുന്നു. എന്നെ ഒന്ന് അനങ്ങാൻ പോയിട്ട് ഒരു ആക്ടിവിറ്റി അതിൽ മാഗസിൻ അടക്കമുള്ള പ്രപ്പോസൽ ഞാൻ ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് കള്ളമാണെങ്കിൽ അവർ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ അതിനെ നിഷേധിക്കണം, ഷാനാസ് പറയുന്നത് കള്ളാണെന്ന്. പക്ഷേ ഞാൻ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് ആയിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൽ ഞാനില്ല.
ഞാൻ ആ ഭാരവാഹിത്വ എന്നിട്ടും ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആവുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം അതിലുണ്ട്, എന്തോ ജനറൽ സെക്രട്ടറി എന്തോ ആണ്. ആ സമയത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന് അവൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് അത് തന്നെയാണ്. എങ്ങനെ ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നാണ് അവൻ ശ്രമിക്കുന്നത്. എന്റെ പാഷൻ എഴുത്താണ്, എന്റെ ഫീൽഡ് എന്ന് പറയുന്നത് ലിറ്ററേച്ചറാണ്. ആ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് അബോർഷന് ഗുളിക വാങ്ങിക്കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളുടെ ഒരു ഭാര്യയാണെങ്കിൽ കാമുകയാണെങ്കിലും നിങ്ങൾ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ എത്രമാത്രം മാനസിക സമ്മർദ്ദത്തിലായിരിക്കും. ഞാൻ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിക്കുക, എനിക്കറിയില്ല. ആ സമയത്ത് അവൻ എന്നോട് പറയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഷഹനാസിനെ കാണണം. ഇവൻ എന്തിനാ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് എടുത്തിരുന്നതെന്ന് എനിക്ക് അറിയാനിട്ടല്ല. എന്തുകൊണ്ടാണ് അവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഒരു മീറ്റിംഗ് പോലും ഷഹനാസ് ഇല്ലാത്തത്? ഇവൻ ലിറ്ററേച്ചർ ഫെസ്റ്റിന് ഇങ്ങോട്ടാണ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് അവനോട് ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വം ഇല്ല, അവൻ ഞാൻ ഒരു ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് ആവുമ്പോൾ. ഷാഫി പറമ്പിലുള്ളപ്പോൾ ഷാഫി പറമ്പിലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം, മാഗസിൻ വരണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്ന് അവർ പറയട്ടെ.
അല്ല, അപ്പൊ സുഹൃത്തോ അടുത്ത സുഹൃത്തായിരുന്നില്ല.
എന്നെ എങ്ങനെ സുഹൃത്ത് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം എന്ന് പറയുമ്പോൾ എന്റെ സുഹൃത്താവോ അവൻ?
അല്ല, അയാളുടെ ക്ലെയിമാണ് അടുത്ത സുഹൃത്താണെന്നുള്ളത്.
എന്റെ അടുത്ത സുഹൃത്താ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്താണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാണ്. എന്റെ അടുത്ത സുഹൃത്തല്ല അവൻ. ഞാൻ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൽ പോലും വളരെ സൂക്ഷിച്ച് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഒരു അടുത്ത സുഹൃത്തല്ല രാഹുൽ മാങ്കൂട്ടം. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം എന്ന് പറയുന്നത് എന്റെ സുഹൃത്തായതുകൊണ്ടാണെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്താണ് അവന്റെ അടുത്ത് വേറെ തെളിവുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താന്ന് പറയുന്നതാണോ അവനും ഞാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ എന്താ പറയാ അടിസ്ഥാനം എന്താണോ?
ഈ രാഹുൽ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഈ കർഷക സമരം നടക്കുന്ന സമയം, അതായത് 4-5 വർഷം മുമ്പാണ് ഈ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാകുന്നത് പറയുന്നത്. പക്ഷെ അതിനുശേഷം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായ ആളാണ് വീണ്ടും കോൺടാക്ട് ചെയ്തു, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടെ, കർഷക സമരം നടക്കുന്ന സമയത്തും അവൻ കാണിക്കട്ടെ, അവന്റെ വാട്സപ്പിൽ അവൻ എനിക്ക് അയച്ച മെസ്സേജ് എടുത്തിട്ട് അവന് കാണിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ അവൻ കാണിക്കട്ടെ, ഓൻ ഹിസ്റ്ററി എടുക്കട്ടെ, അവൻ എടുക്കാൻ പറ്റുമല്ലോ. അവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അവൻ എങ്ങനെ പറയാ? കള്ളം പറയാണ് രാഹുൽ മാങ്കൂട്ടം. എന്നോട് പറയാണ് കർഷക സമരത്തിന് പോയത് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഞാൻ പറഞ്ഞ എന്തേ, നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ ടീം പോകുന്നുണ്ടോ? അല്ല, നമുക്ക് രണ്ടാൾക്കും ഒറ്റയ്ക്ക്. എനിക്ക് താല്പര്യമില്ല രാഹുൽ മാങ്കൂട്ടം. ഞാനത് പറഞ്ഞ് നിർത്തിയ സാധനമാണ്. അങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന എത്ര മനുഷ്യരുണ്ട് എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളോട് പ്രണയമുണ്ട് എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. പറഞ്ഞു തുടങ്ങിയാൽ ഞാൻ പറയുന്നില്ല, കേരളത്തിൽ നമ്മൾ ആരെയൊക്കെ കുറിച്ച് പറയും, പറയേണ്ട ഗതികേടുണ്ട് സ്ത്രീകൾക്ക്. എനിക്ക് മാത്രമൊന്നല്ല, നിങ്ങളൊരു 10 സ്ത്രീകളെ എടുത്ത് നിർത്ത്, സംസാരിപ്പിക്കേ, അവർ പറയും ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്ന്. സ്ത്രീകളെ ഇന്നും കമോഡിറ്റി ആയിട്ട് അല്ലെങ്കിൽ ലൈംഗിക വസ്തുവായിട്ട് കാണുന്ന സമൂഹത്തിന് മുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവൻ പറഞ്ഞ വോയിസ്, ഒരു നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് ചോദിക്കുന്ന വാക്കുകൾ, അതല്ലെങ്കിൽ ഇന്നലെ പറയുന്ന തെറി വാക്കുകൾ, തെറി അങ്ങേ അറ്റം ഒരു MLA പറയാണ്, ഒരു MLA ഒരു നാട്ടിലെ ഒരു ജനങ്ങളുടെ ഒരു സ്ത്രീ പുരുഷ ഭേദമന്യേ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഒരു മനുഷ്യൻ വിളിക്കുന്ന തെറികൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ചോദ്യം നിങ്ങൾ ചാനലുകാർ ഇന്നലെ ചോദിച്ചോ? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഈ കേസിനെ കുറിച്ച്, കേസ് നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് അവനൊന്നും പറയാൻ വയ്യ. ഞങ്ങൾ മുഖം കാണിച്ച് വന്ന ആളുകളാണ്. ഞാൻ MA Shahnaz, എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിനെതിരെ പരാതിപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. അവനെ ഡീൽ ചെയ്യാൻ, അവനെ പോലുള്ള കോഴികളെ ഡീൽ ചെയ്യാൻ അറിയാതെ ഞാൻ ഈ സമൂഹത്തിൽ പ്രത്യക്ഷത്തിൽ നിന്നിട്ട് കാര്യമില്ല. ഞാൻ അവനെ പോലുള്ള കോഴികളെ ഡീൽ ചെയ്ത് നല്ല പരിചയമുണ്ട്. അങ്ങനെ തന്നെ പറഞ്ഞു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് അവൻ പറയാണ്, എന്താ പറയാ, ഈ മുഖം കാണിച്ച് അവൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ വരുന്നത് എന്തെങ്കിലും നേട്ടത്തിനാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുഖം കാണിക്കാതെ കരഞ്ഞിരിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനിയും ഇനിയും ഞാൻ അങ്ങനെ തന്നെ പറയൂ. ഇപ്പോഴും നിങ്ങളൊക്കെ എന്ത് നിയമത്തിന്റെ കാര്യം പറഞ്ഞാലും അവരെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് അവരെ ഗർഭിണിയാക്കി അവരുടെ ഗർഭം നശിപ്പിച്ചു കളഞ്ഞ ഒരു ക്രൂരനായ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അടയാളപ്പെടുത്തുന്നത്.
ഒറ്റ കാര്യമില്ലേ, ഷഹനാസ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ കിട്ടിയിട്ടോ? അത് പാർട്ടിയെ കുറിച്ചൊരു അനുഭവം എന്താ ഈ
ഞാൻ ഇപ്പോഴും പാർട്ടി ഭാരവാഹിയാണ്. എന്നെ ഒരു മുതിർന്ന നേതാവും ഈ നിമിഷം വരെ ഷഹനാസിനോട്, നിങ്ങൾ പറഞ്ഞല്ലോ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന വ്യക്തി അതിജീവിതനൊപ്പം എന്ന് പറഞ്ഞിട്ട് പരസ്യമായി പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീയാണ്. അവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് പാർട്ടി. എൻ്റെ പാർട്ടിയിൽ എനിക്കുള്ള അഭിമാനം അതാണ്. അവരോട് വിശദീകരണം ചോദിച്ചു എന്ന് അവർ തന്നെ പറഞ്ഞിട്ട് അതിന് വിശദീകരണം കൊടുത്തു എന്നും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പാർട്ടിയിൽ ഞാൻ ഇന്നും KPCCയുടെ ഒരു പോഷക സംഘടനയായ സംസ്കാര സാഹിതിയുടെ ഭാരവാഹിയാണ്. എന്നോട് ഒരു മുതിർന്ന നേതാവ് വിശദീകരണം ചോദിക്കുകയോ നീ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയുകയോ നീ ഈ സ്ഥാനത്ത് നിൽക്കാൻ അർഹയല്ല എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. ചെയ്താലും അത് ഞാൻ സ്വീകരിക്കും എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട് പ്രതികരിക്കാൻ വന്ന ഒരാളാണ് ഞാൻ.
പക്ഷേ നേരത്തെ താങ്കൾ പറഞ്ഞത് പാർട്ടിയിൽ നിന്നൊരു പിന്തുണയും ലഭിച്ചിട്ടില്ല എന്നാണ്.
അല്ല, എന്നെ വിളിച്ചിട്ട് ഷഹനാസെ പിന്നെ എന്താ പറയാ നീ പറഞ്ഞത് നന്നായി അങ്ങനെയൊന്നും ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. എനിക്ക് എല്ലാ കാലത്തും പാർട്ടി എന്നല്ല എല്ലാ ഇടങ്ങളിലും നമ്മൾ സ്ത്രീകൾ പരാതി കൊടുക്കുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പാർട്ടിക്കകത്ത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഞാൻ എന്നെ പലരും ഇവിടെ കോഴിക്കോടുള്ള പലരും പറയാനുണ്ട്, നീ DCC secretary ലിസ്റ്റിലുണ്ട്, നീ വരണമെന്നുണ്ടെങ്കിൽ DCC president Praveen Kumar എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നീ DCC secretary ആയിട്ട് വരണമെങ്കിൽ VR Sudheesh എന്ന് പറയുന്ന എഴുത്തുകാരനെതിരെ നീ കൊടുത്ത പരാതി നീ പിൻവലിക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു സ്ത്രീയാണ്, ഞാൻ ഇവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ആദ്യത്തെ എൻ്റെ ശക്തി എന്ന് പറയുന്നത് അക്ഷരങ്ങളാണ്. ഞാൻ എഴുത്തിലൂടെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതെന്നെ ഒരു പാർട്ടി പുറത്താക്കിയാലും ഇനി എന്നെ പിടിച്ച് എന്താ പറയുക പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കിയാലും എനിക്ക് ഞാൻ എന്താ പറയുക അനുഭവിച്ചു വന്ന എനിക്ക് സത്യസന്ധമായി പറയാനായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാൻ ഒരു ഇടം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് പാർട്ടി വഴി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരാളല്ല ഞാൻ. ഞാൻ പറയും, അത് എല്ലാ കാലത്തും ഞാൻ പറയും. ഞാൻ മുന്നോട്ട് പറഞ്ഞുകൊണ്ട് തന്നെ പോകും. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് മത്സരിക്കുന്നത്, അവൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ പോയിട്ട് പോലും ഞാൻ ഓരോ സ്ത്രീയെയും കണ്ട് സംസാരിക്കും എന്നുള്ളത് എൻ്റെ വെല്ലുവിളിയാണ്. ഞാൻ പോകും. ഞാനല്ല, ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, സ്ത്രീകൾക്കൊപ്പം നിൽക്കാൻ നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ ഒക്കെ കൂട്ടിയിട്ട് ഓരോ കുടുംബത്തിലെയും സ്ത്രീകളെ കണ്ട് ആ സ്ത്രീകൾക്കുള്ള അവനെ പോലെ ഒരാൾ അധികാരത്തിൽ ഇനി വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അവൻ പറയുന്നു, അവനടക്കമുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഏതോ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം, എനിക്ക് എത്രയോ പൈസ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ സുതാര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് രേഖകളാണോ വേണ്ടത്, എൻ്റെ വാട്സപ്പ് ചാറ്റാണോ വേണ്ടത്, എൻ്റെ മൊബൈലാണോ വേണ്ടത്, അത് പോലീസിനാണോ നിങ്ങൾക്കാണോ തരാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ഒരു പേടിയുമില്ല, ഒരു സംശയവുമില്ല.
ഈ മുഖമില്ലാത്തവർക്ക് വേണ്ടി പോരാടുമ്പോൾ വേണ്ടത്ര പിന്തുണ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. നേരത്തെ താങ്കൾ ഒരു വാചകമുണ്ട്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വാചകമായിരിക്കാം, എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ആരൊക്കെ നാണം കെടുത്തിയാലും പൊരുതി തന്നെ മരിക്കാനാണ് തീരുമാനം. അതെനിക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാനിപ്പോ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഞാൻ പ്രതികരിച്ചിട്ടുള്ളത് കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രാധാന്യമായി നിൽക്കുന്ന യുവ നേതാക്കൾക്കെതിരെയാണ്. എനിക്ക് നഷ്ടപ്പെടും എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ പറഞ്ഞ ആളാണ്. അങ്ങനെ എന്തെങ്കിലും നഷ്ടപ്പെടുന്നതിനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ അങ്ങനെ എന്തെങ്കിലും നേട്ടത്തിനോ എന്തെങ്കിലും ലാഭത്തിനോ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇതൊന്നും മിണ്ടാതെ ഏതെങ്കിലും നേതാവിന്റെ പെട്ടി തൂക്കി നിൽക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണായിട്ട് മാറും. അങ്ങനെ ഒരു പെണ്ണായിട്ട് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്നെ അടയാളപ്പെടുത്തില്ല. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്ന സ്ത്രീയെ അടയാളപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ ഇത്രയും കാലമുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എൻ്റെ മുന്നിലൊന്ന് ഇരിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ചാനലിൽ ഇരുന്ന് അതായത് മുഖം കാണിച്ച് വന്ന് പറഞ്ഞിട്ടുള്ള പീഡിക്കപ്പെടാത്ത കുറെ സ്ത്രീകളുണ്ട്. ആ സ്ത്രീകൾക്കെതിരെയാണ് ഇന്നലെയൊക്കെ രാഹുൽ മാങ്കൂട്ടം വന്ന് പറഞ്ഞത്. അതായത് കേസിനെ കുറിച്ച് അവന് പറയാൻ പറ്റില്ല, ഒരക്ഷരം പറയാൻ പറ്റില്ല, അവന്റെ വോയിസിനെ പറയാൻ പറ്റില്ല, അവൻ ഗർഭിണിയാക്കാന്ന് പറഞ്ഞ മെസ്സേജിനെ കുറിച്ച് അവൻ പറയാൻ പറ്റില്ല, ഒക്കെ അവൻ പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് അവൻ ഇന്നലെ വന്നത് എന്നുള്ളത് വ്യക്തമായി ഈ കേരളത്തിന്റെ ഒരു അന്തരീക്ഷം എന്താണ്? അതായത് ഷഹനാസ് എന്ന് പറയുന്ന വ്യക്തി ബാക്കി ഉള്ള പേരുകളിലുള്ള വ്യക്തികളും സ്വന്തം മുഖം കാണിച്ചിട്ടാണ് ഇവനിങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. അത് ആ സമയത്ത് ഒന്നും നിരാകരിക്കാതെ ഇപ്പം വന്നിട്ട് അവന് ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള ഒരു PR വർക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു പെടുത്തലിന് പെടാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് മറുപടി പറയാനുണ്ട്, ഞാൻ പറയും.
ഈ കുറെ നാളായിട്ട് രാഹുൽ കോഴിയാണെന്ന് അറിയാമെന്നാണ് താങ്കൾ പറയുന്നത്. ഈ രാഹുൽ കോഴിയാണെന്ന് അറിയാമായിരുന്നിട്ടാണ് പിന്നീട് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഈ അഭിനന്ദ പോസ്റ്റ് ഇടുന്നതും അല്ലെങ്കിൽ പാലക്കാട് മത്സരിക്കാൻ കൊള്ളാം ഇങ്ങനെ രാഹുൽ
ഫേസ്ബുക്കില് അതെ. എനിക്ക് അതിനൊക്കെ ക്ലാരിറ്റി വേണമെങ്കിൽ എന്റെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടം ഇരിക്കണം. അവൻ പറഞ്ഞ കള്ളത്തരങ്ങൾക്ക്, അവൻ വളച്ചൊടിച്ച കാര്യങ്ങൾക്ക് എനിക്ക് നിങ്ങളെ മുന്നിൽ ഉത്തരം പറയാൻ പറ്റില്ല. എന്റെ മുന്നിൽ ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടം അവൻ പറഞ്ഞല്ലോ സ്ക്രീൻഷോട്ട് വിടാൻ ഞാൻ തയ്യാറാണെന്ന്. ഞാൻ അവന്റെ മുന്നിലിരുന്ന് സംസാരിക്കാൻ തയ്യാറാണ്. അവൻ പറഞ്ഞിട്ടുള്ള വളച്ചൊടിക്കലിന്, അവൻ തയ്യാറാക്കി വന്ന ചോദ്യങ്ങൾക്ക് അവന്റെ മുന്നിലിരുന്ന് എനിക്ക് സംസാരിക്കണം. അത് അവന്റെ വീട്ടിലായപ്പോൾ ഞാൻ തയ്യാറാണ്. അവൻ ഇന്നൊരു കാര്യം പറയട്ടെ,
മത്സരിക്കാൻ പറഞ്ഞിട്ടില്ല.
രാഹുൽ പറയുന്നത് ഈ മറുപടി പുറത്തുവിടാനാണ് പറയുന്നത്.
അവൻ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിച്ചാൽ എവിടെ മത്സരിച്ചാൽ എനിക്കെന്താ?
അല്ല, പറഞ്ഞു, താങ്കൾ പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക് എന്റെ ഓർമ്മയിൽ ഞാൻ രാഹുലിനോട് പാലക്കാട്, ഞാൻ ഇതിനെ ഒന്നും നിർവചിക്കാൻ പറ്റുന്ന ഒരാളെയല്ല പാർട്ടിയിൽ. ഞാൻ രാഹുൽ നീ പാലക്കാട് മത്സരിക്കാമെന്നോ അല്ലെങ്കിൽ വേറെ എനിക്ക് വ്യക്തിപരമായിട്ട് വിരോധമുള്ള ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം. പണ്ടേ വിരോധമുള്ള ഒരാൾ തന്നെയാണ്. അവനാ പറയുന്നത് എന്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു ഷഹനാസ് എന്ന്. എനിക്കതിൽ വളരെ ചിരി ഇടയ്ക്ക് വന്നിട്ട് ലിറ്ററേച്ചർ ഫെസ്റ്റിന് എന്റെ ഫേസ്ബുക്കിലുള്ള എന്റെ ഫോട്ടോ കാണുമ്പോൾ അവൻ എന്തെങ്കിലും ഫീൽ തോന്നുന്നുണ്ടെങ്കിൽ, അവന്റെ ലൈംഗിക വൈകൃതം കൊണ്ട് ഫീൽ തോന്നിട്ട് എന്നോട് വന്ന് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ പറയുന്നത് അവൻ എന്റെ സുഹൃത്തായതുകൊണ്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ട്. അവനെക്കാളും കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ജനിച്ച ആളാണ് ഞാൻ. അവനെക്കാളും തീവ്രമായ അനുഭവങ്ങളിലൂടെ ജീവിച്ച വന്നൊരു സ്ത്രീയാണ് ഞാൻ. മനസ്സിലായോ? അവനെ എന്നെ എന്താ പറയാ വന്നിട്ട് ഷഹനാസ് അങ്ങനെ ഷഹനാസ് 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 എന്ന് 24 ചാനലിൽ വന്നിരുന്ന് ഡയലോഗ് അടിച്ചാൽ തകർന്നു വീഴാൻ ഷഹനാസിനൊന്നുമില്ല. ഷഹനാസ് എന്താ അവന് മെസ്സേജ് അയച്ചുവെന്നും കൃത്യമായ ധാരണയുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണാൻ നിൽക്കുന്നത്. അതിന് ഞാൻ തയ്യാറാണ്. ഇന്ന് ഞാൻ പറയുന്നു, ഹാഷ്മിക്ക് മുന്നിൽ ഇരുന്നവ, ഞാൻ ഹാഷ്മിനെ പോലെ വലിയ ഇന്റർവ്യൂവർ ഒന്നല്ല, പക്ഷെ ഞാൻ ഒരുപാട് ആളുകളെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. എന്റെ മുന്നിലൊന്ന് നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഫോൺ എന്റെ കയ്യിലോ നിങ്ങളുടെ കയ്യിലോ തന്നിട്ട് ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറാവട്ടെ. ഞാൻ റെഡിയാണ്, ഞാൻ സംസാരിക്കാൻ റെഡിയാണ്. ഇനി അവൻ ചാനലിൽ വരുന്നില്ലെങ്കിൽ അവന്റെ വീട്ടിൽ പോകാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ഈ പറയുന്നത് സ്ത്രീകളോടാണ്. നിങ്ങൾ ആരെയായി പേടിക്കുന്നത്? ഇവൻ വന്ന് പറയുന്ന പേരിനെയോ, ഇവൻ കുറെ പറഞ്ഞ പേരുകളിലുള്ള പെൺകുട്ടികളോടൊക്കെ ഞാൻ പറയുന്നത്. ഇവന്റെ വിചാരം ഇവൻ എന്തോ ഒരു കാമദേവനാണെന്നാ, എല്ലാ കേരളത്തിലുള്ള സ്ത്രീകളും ഇവന്റെ പിന്നാലെയാണെന്ന് അപ്പം വരുത്തി തീർക്കുന്നത്. ഇവൻ അയച്ച വോയിസും എല്ലാം പ്രത്യക്ഷത്തിൽ നിൽക്കുമ്പോൾ ഒരു ചോദ്യം പോലും ചോദിക്കാൻ കഴിവില്ലാതെ ഹാഷ്മി എന്ന് പറയുന്ന ജേർണലിസ്റ്റ് അവിടെ ബബ്ബ ബബ്ബ അടിക്കുന്നത് കണ്ടിട്ട് ലജ്ജ തോന്നുകയാണ് എനിക്ക്. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരു മനുഷ്യനാണ് ഹാഷ്മി. അയാൾ എന്താ പറയുന്നത് അവിടെ? അയാൾക്ക് ചോദിച്ചൂടെ? ഇന്നലെ പുറത്തു വന്ന വോയിസിൽ ഒരു എഡിറ്റിംഗും ഇല്ലാതെ അവൻ പറയുന്ന ഒരു ജനപ്രതിനിധിയാണ് അയാള്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ നിയമം അനുശാസിക്കുന്നതേ ചെയ്യുന്നുള്ളൂ എന്ന് വീരപ്രതിവാദം നടത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ്? അയാൾ ഒരു MLA ആണ്. ഒരു പ്രശ്നം തീർക്കാൻ ഒരു വീട്ടിൽ പോയിട്ട് ആ പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് ഞാൻ നിന്നെ കെട്ടിക്കോളാം എന്ന് പറയുന്നതാണോ ഒരു MLAയുടെ ധാർമ്മികത എന്ന് പറയുന്നത്? ആണോ?
അതിനെക്കുറിച്ചൊന്നും ഒരു ചോദ്യം പോലും 24 ചാനലിലുള്ള ഹാഷ്മി ചോദിച്ചില്ല എന്നുള്ളത്, അല്ലെങ്കിൽ ചോദിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾക്ക് മിണ്ടാതിരിക്കുന്ന ഹാഷ്മിയെ കണ്ടതിൽ വേദനയുണ്ട്. ഒരുപാട് പെൺകുട്ടികളുണ്ട് കരഞ്ഞിരിക്കുന്ന. ഇതിന്റെ പിന്നിൽ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത് 3 പെൺകുട്ടികളാണെങ്കിൽ അതിനപ്പുറം ഒരുപാട് പെൺകുട്ടികൾ ഇതിന്റെ പിന്നിലുണ്ട്. ആ പെൺകുട്ടികളുടെ വേദനയ്ക്കൊപ്പമാണ്, അവൾക്കൊപ്പമാണ് എന്ന് ഇത് പറയുന്നത്. ഞാൻ പറയട്ടെ, ഒരു പ്രമുഖ ചാനലിൽ നിന്നുള്ള ഒരു വ്യക്തിയുടെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായി. ഒരു പ്രമുഖ ചാനലിൽ നിന്നുള്ള ഞാൻ ആ പരാതി എഴുതി കൊടുത്ത അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത ചാനൽ, എനിക്ക് ആ ചാനലിനോട് റെസ്പെക്ട് ആണ്. എനിക്ക് ആ ചാനലിനോട് ഇപ്പോഴും റെസ്പെക്ട് ആണ്. ഉള്ള കാര്യം ഞാൻ പറയാം, അവൾക്കൊപ്പം എന്ന് പറയുമ്പോൾ അതൊരു പ്രവൃത്തിയിൽ കാണിക്കണം. ഏതെങ്കിലും പൈസയ്ക്കോ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവൾക്കൊപ്പം എന്നുള്ളത് നിഷേധിച്ച് പീഡകനൊപ്പം നിൽക്കുന്നത് ആവരുതൊരു ചാനൽ.
ഇത് ഒരുപാട് കാലം മുമ്പാണ് സംഭവം.
ഇപ്പൊ അടുത്ത് നടന്ന സംഭവമാണ്. എനിക്കൊരു ചാനലിൽ പ്രവർത്തിക്കുന്ന ഒരു ജേർണലിസ്റ്റിനെതിരെ പരാതി കൊടുക്കേണ്ടി വന്നു. ഞാൻ എപ്പോഴും പരാതി കൊടുക്കുന്നത് ആദ്യം ഇന്റേണലിയാണ്. ഇന്റേണലി നമുക്ക് അതിന് പരിഹാരം കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് ഞാൻ ലീഗലി പോകാറുള്ളത്. ഞാൻ പരാതി കൊടുത്ത ഒരു ജേർണലിസ്റ്റിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ഒരു പ്രമുഖ ചാനൽ. അതിൽ ഞാൻ ആ ചാനലിന്റെ എല്ലാ പ്രവർത്തകരോടും ഏറെ ഞാൻ എന്റെ നന്ദി അറിയിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നും അത് അറിയിക്കും. ഞാനത് വ്യക്തമായ തെളിവോട് കൂടിയിട്ട് എടോ, നമ്മൾ ഈ ഏത് മേഖലയിലാണ് സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരുള്ളത്? സിനിമയുണ്ട്, സാഹിത്യമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഞാൻ അതിനെതിരെയൊക്കെ എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഞാൻ പറയും. അതിനെതിരെ ഇനിയിപ്പോ ഷഹനാസ് ഷാനാസ് എന്ന് പറഞ്ഞതുകൊണ്ടൊന്നും
ഇത് മെസ്സേജ് അയച്ച അങ്ങനത്തെയാണോ അതോ എന്തെങ്കിലും വേറെ
വലിയ ഇഷ്യൂ തന്നെയാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ട് തന്നെയാണ് ചാനലിന്റെ പ്രതിനിധികളോട് തെളിവടക്കമാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാവില്ലല്ലോ.
അല്ല, മോശമായ പെരുമാറ്റമാണോ അത് മെസ്സേജ്?
ആ മോശമായ അനുഭവം എനിക്കുണ്ടായത് കൊണ്ട് തന്നെയാണ്, മോശമായ അനുഭവം എനിക്കുള്ളത് കൊണ്ടാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇതൊന്നും അനുഭവിക്കാതിരിക്കണമെങ്കിൽ, ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കണമെങ്കിൽ നമ്മളൊക്കെ വീട്ടിനകത്തിരിക്കണം. ഞങ്ങളെ പോലെയുള്ള സ്ത്രീകൾ അത് പറ്റില്ല. ഞങ്ങളെ പോലെയുള്ള കുറേ സ്ത്രീകൾ വെട്ടിപ്പിടിച്ച് തന്ന മാർഗത്തിലൂടെ മുന്നോട്ട് നടക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞും പ്രതികരിച്ചും പ്രതിഷേധിച്ചും തന്നെ മുന്നോട്ട് പോയേ പറ്റൂ. ഇവനെ പോലെയുള്ള ആളുകൾ അധികാരത്തിൽ വരുമ്പോൾ അത് എത്രമാത്രം സ്ത്രീകളെ യൂസ് ചെയ്യാനുള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള, അല്ലെങ്കിൽ അത് ഇനിയിപ്പോ എന്തിന്റെ പേരിലാണ് പുതിയ ഏതെങ്കിലും ഒരു കുട്ടിക്ക് അവൻ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇവൻ ഇതാണല്ലോ എന്ന് മനസ്സിലാക്കാനുള്ള വിവരണങ്ങളെങ്കിലും ഞങ്ങൾ ബലിയാടാവുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
നേരത്തെ പറഞ്ഞു
ഈ എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പാകെ വന്നപ്പോ ഇയാളെ അയോഗ്യനാക്കണമെന്ന് പറഞ്ഞൊരു ഇത് വന്നിരുന്നു. അതിനെ കോൺഗ്രസ് അനുകൂലിച്ചില്ല. അതിനെങ്ങനെയാണ് കാണുന്നത്? അയോഗ്യനാക്കേണ്ടതാണോ ശരിക്കും രാഹുലിനെ?
രാഹുലിന് അല്പമെങ്കിലും നാണം ഉണ്ടെങ്കിൽ എപ്പോഴോ MLA സ്ഥാനം രാജിവെക്കണം. ഞാൻ പറയട്ടെ, അൻവർ എന്ന് പറയുന്ന
അല്ല, അയോഗ്യനാക്കണമെന്ന് ഉള്ളതിനോട് എങ്ങനെയാണ് പറയുന്നത്?
അയാൾ അയോഗ്യനാക്കണം എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാൻ ഇനിയും നിങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാനും എനിക്കെതിരെ എന്നോട് എങ്ങനെയൊക്കെ സമീപിച്ചിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പറയാനും ഞാൻ ഈ നിമിഷം വരെ തയ്യാറാണ്. അത് ഇനിയിപ്പോൾ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്, വളരെ മോശമായിട്ട് പറഞ്ഞ ആളുകളുണ്ട്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ എഴുത്തിന്റെയും സാഹിത്യത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഒക്കെ മേഖല. ഞാൻ ഈ സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളിൽ നിന്ന് പലതരത്തിലുള്ള അപ്രോച്ചുകൾ വരുന്നത്. അത് നിങ്ങളുടെ മീഡിയ അടക്കമുള്ള, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് പറയേണ്ടി വന്നത്. അപ്പൊ നമുക്ക് ഇത് പറയേണ്ടി വരികയും പ്രതികരിക്കേണ്ടി വരികയും ചെയ്യുകയാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഒറ്റ ക്ലാരിറ്റി കൂടെ. ഈ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഷാഫി പറമ്പിൽ നിയോഗിച്ച ഒരു വിദ്യാഭ്യാസ മേഖല പ്രവർത്തനങ്ങൾക്ക് എന്തോ നിയോഗിച്ചു, അത് പിന്നീട് രാഹുലിന് വേണ്ടി പ്രവർത്തിക്കുന്നു പറഞ്ഞു. അത് ഒരു ക്ലാരിറ്റി വരുത്തും. ആ പറഞ്ഞതിൽ ഷാഫി പറമ്പിന്റെ സ്കൂളിൽ കോളേജിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായി ഒരാളെ നിയോഗിച്ചിരുന്നു.
എങ്ങനെ മനസ്സിലായില്ല? ആ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, കോഴിക്കോട് തന്നെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞതാണ്, ഷാഫി പറമ്പിലിന് ശേഷം പാലക്കാട് MLA ആയിട്ട് വന്നിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം.
പിന്നീട് അവർ രാഹുൽ
അത് കോളേജാണോ സ്കൂളാണോ എന്നുള്ളതിൽ എനിക്കിപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഷാഫി പറമ്പിൽ ചെയ്തത് കോളേജ് ആണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഉദ്ദേശിച്ചത് സ്കൂളുകളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഒരു സ്ത്രീയെയാണ്, ഒരു പെൺകുട്ടിയെയാണ് നിയോഗിച്ചു കൊടുത്തത് എൻ്റെ സുഹൃത്ത്, കോർഡിനേറ്റർ പോലെ.
ഈ കോർഡിനേറ്റർ പോലെ.
അപ്പം എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, ഞാൻ ഇപ്പോഴാണ്, നമ്മളൊക്കെ അറിയാം ഓരോ മനുഷ്യർക്കും ഓരോ സ്ത്രീകളെ കാണുമ്പോൾ അപ്രോച്ച് ചെയ്യുന്നുള്ളത് അത് ഏതൊക്കെ തരത്തിൽ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അപ്രോച്ച് ചെയ്യുന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ ഈ ഒരു പെൺകുട്ടീനെ ഇതിനെ അപ്രോച്ച് ചെയ്ത് കൊടുത്തതിന് വേദനിക്കുന്ന ആ പെൺകുട്ടിയോട് ഇവൻ എന്തെങ്കിലും മിസ്ബിഹേവ് ചെയ്തോ എന്ന് ചോദിക്കാൻ പോലും ഭയപ്പെടുന്ന ഏറ്റവും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളെ എനിക്കറിയാം. ഈ വിഷയത്തിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ആ കുട്ടിയോട് എങ്ങനെയാണ് ചോദിക്കുക, ഞാനാണെങ്കിൽ ആ കുട്ടിയെയാണ് ഏർപ്പാടാക്കി കൊടുത്തത് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട്. നിങ്ങൾ ഈ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല യഥാർത്ഥ കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത്. കേരളത്തിലെ ഒരു സൊസൈറ്റി ഇപ്പം എന്താ പറയാ, ഈ സോഷ്യൽ മീഡിയയിൽ ഒരു തലയും മുഖവും ഇല്ലാത്ത ആളുകൾ എന്തെങ്കിലും കമന്റ് ഇടുന്നതല്ല കേരളത്തിലെ യഥാർത്ഥ അവസ്ഥ. രാഹുൽ മാങ്കൂട്ടം എത്ര വെളുപ്പിച്ചാലും, രാഹുൽ മാങ്കൂട്ടത്തിനെ എത്ര വെളുപ്പിച്ചാലും വെളുക്കാത്ത കാര്യങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അധികാരം ഉപയോഗിച്ച്, അദ്ദേഹത്തിന്റെ പ്രശസ്തി ഉപയോഗിച്ച്, പണം, നാണമില്ല ഇവനെ ഏതെങ്കിലും ഒരു പെണ്ണ് വാങ്ങിക്കൊടുത്ത ചെരുപ്പ് സാധനങ്ങൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്താ പറയാ, ഒരു എന്തെങ്കിലും ഒരു നാണം അവനിൽ അവശേഷിക്കുന്നുണ്ടോ? ഒരു ചാനലിന്റെ മുന്നിൽ വന്നിട്ട് ഡയലോഗ് അടിക്കുക, ഒരു പെണ്ണിന്റെ ഫ്ലാറ്റ് വാങ്ങാനുള്ള പൈസ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ചാണ് സ്ത്രീകൾ ആണുങ്ങളെ ഉപയോഗിക്കുന്നു, പൈസ വാങ്ങുന്നു, ഗിഫ്റ്റ് വാങ്ങുന്നു എന്നൊക്കെ പണ്ട് കാലം മുതലേ സ്ത്രീകളെ കുറിച്ചുള്ള പരാമർശങ്ങൾക്ക് നടുവിലാണ് കേരളത്തിൽ ഒരു യുവ MLA ഒരു സ്ത്രീയോട് ചെരുപ്പ് വാങ്ങാൻ 10,000 രൂപ വാങ്ങുന്നത്. അതിന് തെളിവൊക്കെ പുറത്തു വന്നല്ലേ? അതൊന്നും ചോദിക്കാൻ ഉണ്ടായിരുന്നില്ലല്ലോ. അവന്റെ വോയിസിനെ കുറിച്ച് ഒന്നും ചോദിക്കാനുണ്ടായിരുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് നമ്മളെ സമൂഹം ഇങ്ങനെ പീഡകരായിട്ടുള്ള ആളുകൾക്കൊപ്പം നിൽക്കുന്നത് മനസ്സിലാവുന്നില്ല. എന്തിന്റെയും പേരിലാണെങ്കിലും ഞങ്ങളൊക്കെ ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഓരോ വ്യക്തികൾക്കും കമന്റിന് റിപ്ലൈ കൊടുക്കാന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും വരാന്ന് പറഞ്ഞപ്പം
അല്ല, ഒറ്റ കാര്യം കൂടെ, ഇപ്പൊ തന്നെ ഈ ടെലികാസ്റ്റിംഗ് പോകുന്നതിന്റെ അടിയിൽ വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇതൊക്കെ പറയുന്ന ആളാണോ മുകേഷിനൊപ്പം ചിത്രം എടുത്തതെന്ന് ചോദിക്കും.
മുകേഷിനൊപ്പം ഞാൻ ചിത്രം എടുത്തത് എപ്പോഴാണെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. നിയമസഭാ പുസ്തകോത്സവത്തിൽ ഓരോ സ്റ്റാളും ഓരോരുത്തരും സന്ദർശിക്കും. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്. ഞാൻ പുസ്തകം ചെയ്തിട്ടുള്ളത് ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളെയാണ്. അത് ദൗർഭാഗ്യമെന്ന് കോൺഗ്രസ്സുകാരിയായി എനിക്ക് പറയേണ്ടി വരും. കാരണം എഴുത്തുകാരായിട്ടുള്ള കലാകാരമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്. ഡോക്ടർ ബി ഇക്ബാൽ, ബെന്യാമിൻ, ഇങ്ങനെ തുടങ്ങിയുള്ള ആളുകളുടെ പുസ്തകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെയും പുസ്തകം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എന്റെ പ്രൊഫഷനാണ് പബ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം എന്റെ സ്റ്റോളിൽ വരുമ്പം ഞാൻ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഹേമ കമ്മിറ്റി നിലവിൽ വന്നിട്ടില്ല. ഹേമ കമ്മിറ്റി എപ്പോഴാണ് നിലവിൽ വരുന്നതെന്ന് നിങ്ങൾക്കറിയാം. ആ സമയത്ത് രഞ്ജിത്ത്, മുകേഷ് അടക്കമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ബൈറ്റ് എന്ന ഒരാളാണ് ഞാൻ. ഞാൻ സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഒരു കാലത്തും നിങ്ങളോടൊന്നും മറുപടി തരാതെ മാറി നിന്നിട്ടുള്ള ഒരു സ്ത്രീയല്ല. ഞാൻ അങ്ങനെ മാറി, ഞാൻ എന്ത് കാര്യം നിങ്ങൾ വിളിച്ചാൽ ആ വന്നോളൂ ഞാൻ സംസാരിക്കാം എന്ന് പറയുന്നത്. ഞാൻ ഒരു നാട് മുഴുവൻ ഓടിയിട്ടില്ല ഒരു പോലീസിനെയും പേടിച്ചിട്ട്. അതിന്റെ ഗതികേടൊന്നും MA ഷഹനാസിനില്ല. ഒരു ചാനലിനെയും പേടിച്ചിട്ട് മറുപടി തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും എനിക്ക് നിങ്ങൾക്ക് മറുപടി തരാൻ പറ്റുന്നത് എന്റെ സത്യസന്ധത കൊണ്ടാണ്. ഞാൻ അവനിപ്പോഴും വന്ന് ഒരു സ്ത്രീനെ കുറിച്ച് വന്ന് ഒരു ചാനലിൽ ഒരു ഏറ്റവും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി കുറച്ച് സ്ത്രീകളുടെ പേര് പറയാണ്, ഷഹനാസ് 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 എന്നുള്ള ചാനലിൽ പറയാണ്.
അവിടെ തകർന്ന് വീഴാനുള്ള എന്തെങ്കിലുമുള്ള ഒരു പെണ്ണല്ല ഷാനാസ്. നിങ്ങൾ തിരുത്തി എഴുതണം. ഷാനാസ് അങ്ങനെ ഒരു പെണ്ണല്ല. ഷാനാസിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന്റെ ഉത്തമ ധാരണ ഉണ്ടെങ്കിൽ ഷാനാസ് ഈ കാര്യത്തിൽ പ്രതികരിക്കൂ. രാഹുൽ മാങ്കൂട്ടം കാണുന്നുണ്ടാവും ഇതെന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ തയ്യാറാണ്. ഞാൻ ഇതെല്ലാം നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി പോയി കാണും. കാരണം ഒരു ചാനലിൽ അകത്തിരുന്നിട്ട് അല്ല, ഞാൻ ഇതിലൊന്നും ഞാൻ പറയുന്നില്ല. എന്നെ സംബന്ധിച്ച് ഉള്ളതിനേക്കാൾ അവന് പിന്നെ ഒരു പീഡിപ്പിച്ചപ്പെട്ട സ്ത്രീകളെക്കുള്ള കമന്റും മെസ്സേജിനെയും കുറിച്ച് പോലും ന്യായീകരിക്കുന്ന അവനെ നമ്മൾ ഇന്നലെ കണ്ടു. എനിക്കിതിനെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല, കേസുള്ളത്. പിന്നെ എന്ത് കുന്തം പറയാൻ അവൻ ഇന്നലെ അവിടെ വന്നിരുന്നത്? പേര് പറഞ്ഞ് മുഖം കാണിച്ചിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള സ്ത്രീകളെ ഇന്നും ജയിലിൽ നിന്ന് വന്ന് പുറത്തിറങ്ങിയപ്പോൾ അവന് മനസ്സിലായത് ഇന്നും സൈബർ മീഡിയയിൽ അവന്റെ ആളുകൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ, എനിക്കും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാൻ പറ്റിയ അതിൽ തകർന്ന് വീഴാനുള്ളതൊന്നുമില്ല രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എന്റെ സുഹൃത്തെന്ന് നീ അവകാശപ്പെടുന്ന എന്റെ സുഹൃത്തല്ല നീ. എന്റെ സുഹൃത്താവാൻ ഒരു മിനിമം അടിസ്ഥാന യോഗ്യതയുണ്ട്. നീ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്താൻ വരാമെന്ന് പറയുമ്പോൾ അത് എൻ്റെ ഒരു സൗഹൃദമുള്ളത് കൊണ്ടല്ല. നിനക്കറിയാം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരാൻ പറ്റുമെന്ന്. ആ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് നീ ആ ഒരു ഭ്രൂണഹത്യ ചെയ്യുമ്പോൾ നിന്റെ ഒരു രക്തം കൂടിയായിട്ടുള്ള ഒരു കുട്ടിയെ നശിപ്പിക്കുന്ന സമയത്ത് നിനക്ക് ആ സമയത്ത് പോലും ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ അടുത്ത സ്ത്രീനെ നിന്റെ കടപ്പറയിൽ എത്തിക്കാനുള്ള നിന്റെ ശ്രമങ്ങളെ കുറിച്ച് തിരിച്ചറിയാതെ പോകുന്ന ഒരു മണ്ടിയായ ഒരു പെണ്ണല്ല ഷഹനാസ്. എന്റെ കുടുംബത്തിലെ ഞാൻ ഭർത്താവുള്ള സ്ത്രീ തന്നെയാണ്. ഞാൻ ഭർത്താവും കുഞ്ഞുമായി ജീവിക്കുന്ന സ്ത്രീയാണ്. ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ ജനിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്. എന്റെ ജീവിതത്തിൽ വന്നിട്ട് നിനക്ക് എന്നെ എന്തെങ്കിലും രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ നിനക്ക് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണോ ഈ നിമിഷം വരെ നിന്നെ ബ്ലോക്ക് ചെയ്യാതെ നിനക്ക് ഇപ്പോഴും ഞാൻ ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ തന്നെയാണ് എനിക്ക് ആഗ്രഹം. നിനക്ക് നീ തയ്യാറാണെങ്കിൽ നീ എവിടെയാണോ ഇരിക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് കോഴിക്കോടൊക്കെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിന്റെ വീട്ടിൽ വരാൻ MA Shahnaz തയ്യാറാണ്. നീ ഇന്നലെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും നിന്റെ മുഖത്ത് നോക്കി ഹാഷ്മി ചോദിക്കുന്നത് പോലെയല്ല, ജേർണലിസത്തിൽ ഒരു വലിയ കഴിവുള്ള ഒരാളായ ഹാഷ്മി ചോദിക്കുന്നത് പോലെ അല്ലാതെ എന്റെ മുന്നിൽ നിൽക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ നീ പറ. നീ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ മതി, ഞാൻ വരാം. ഞാൻ വന്നിട്ട് ഞാൻ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനും നീ പറഞ്ഞ ഓരോ കാര്യങ്ങളെയും എന്റെയും നിന്റെയും ഫോൺ വെച്ച് ഞാൻ അതിനെ സത്യസന്ധത കാണിക്കാനും ഞാൻ തയ്യാറാണ്. ഒരുപാട് ഞാൻ പറഞ്ഞു, ഒരുപാട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചെന്ന്.
അല്ല, ഇങ്ങനെ.